നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മേൽക്കൈ ആർക്ക്? ശബരിമല സ്വർണ്ണപ്പാളി കേസ് ഇടതുമുന്നണിക്ക് ദോഷം ചെയ്യുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ വെളിപ്പെടുത്തലുകൾ യു ഡി എഫിനെ ബാധിക്കുമോ? പെൻഷൻ വർദ്ധിപ്പിച്ചത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമോ? സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ടോ? ബി ജെ പിക്ക് പ്രകടനം മെച്ചപ്പെടുത്താനുള്ള സാഹചര്യങ്ങളുണ്ടോ? ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ പ്രസക്തം ഈ ആറ് ചോദ്യങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മേൽക്കൈ ആർക്ക് എന്ന ഒന്നാമത്തെ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏത് തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കുമ്പോൾ മേൽക്കൈ ഉണ്ടാകുന്നത് മുഖ്യ പ്രതിപക്ഷത്തിനാണ്. ഭരിക്കുന്നവരോട് സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യതയുള്ള അതൃപ്തിയാണ് അതിന് കാരണം. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴും അങ്ങനെയൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഭരണകക്ഷിയായ സി പി ഐ പോലും മുഖ്യകക്ഷിയായ സി പി ഐ എമ്മിനോട് വിയോജിച്ചു നിന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. പി എം ശ്രീ വിഷയത്തിലെ ആ എതിർപ്പ് മുന്നണിയെ രണ്ടാഴ്ചയോളം ആകെ ഉലയ്ക്കുകയും ചെയ്തു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. പതിവായി രാവിലെ നടന്നിരുന്ന ആ മന്ത്രിസഭാ യോഗം ഉച്ച കഴിഞ്ഞ് നടത്താനായി മാറ്റി. ഇതിനിടെ C P I M general secretary M A Baby ഇടപെട്ട് നടത്തിയ ചർച്ചകളിൽ സമവായം ഉണ്ടായി. പി എം ശ്രീയിൽ നിന്ന് കേരളം പിൻവാങ്ങുന്നതായി കേന്ദ്രത്തെ അറിയിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ പങ്കെടുത്തു. ആ മന്ത്രിസഭാ യോഗം കഴിഞ്ഞായിരുന്നു ഏറ്റവും വലിയ ട്വിസ്റ്റ്. സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും ജീവനക്കാരുടെ കുടിശ്ശികകൾ നൽകിയും വലിയ ആനുകൂല്യങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിന് തെരഞ്ഞെടുപ്പ് ഗോതയിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ കഴിയുമോ? SPOTLIGHT ആരംഭിക്കുന്നു. തദ്ദേശത്തിൽ മേൽക്കൈ ആർക്ക്? അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം വീടുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരം രൂപ ഈ മാസത്തെ പെൻഷനും ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ കുടിശ്ശികയും. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതായി. അറുപത്തിരണ്ട് ലക്ഷം പേർ എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാരുടെ അഞ്ചിലൊന്ന് വരും. ഭൂരിപക്ഷം വീടുകളിലും ഒരാൾക്കെങ്കിലും കിട്ടുന്നുണ്ടാകും എന്ന് കണക്കാക്കാം. നാനൂറ് രൂപ വീതമുള്ള വർധനയോടെ കിട്ടിയ പെൻഷൻ ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കുമോ എന്നാണ് ചോദ്യം. ബീഹാറിൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം നൽകിയതുപോലെ അല്ല കേരളത്തിലെ പെൻഷൻ. ഇത് പുതിയ കാര്യമല്ല, രണ്ടര പതിറ്റാണ്ടായി നിലനിൽക്കുന്നതാണ്. L D F U D F സർക്കാരുകളുടെ കാലത്തെല്ലാം വിതരണം ചെയ്തിരുന്നതുമാണ്. പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ആ വർധന വോട്ടിംഗ് നിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്നതാണ് അടുത്ത ചോദ്യം. ഭരണവിരുദ്ധ വികാരത്തെ അറിയുന്നത് നിരന്തരം സമരങ്ങളിലൂടെയാണ്. ജനത കഷ്ടപ്പാടിന്റെ അങ്ങേയറ്റത്തെത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നത്. അതോടെ പ്രതിപക്ഷം ഏറ്റെടുക്കുന്ന സമരങ്ങൾക്ക് ജനപിന്തുണ ലഭിക്കും. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആശാ വർക്കർമാരുടെ സമരമല്ലാതെ വലിയൊരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടായില്ല. അങ്ങനെ ഒരു എണ്ണം സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞതുമില്ല.
വലിയ വിലക്കയറ്റം, തൊഴിൽ നഷ്ടം, വരുമാന നഷ്ടം തുടങ്ങിയവ മുൻനിർത്തിയുള്ള സമരങ്ങളാണ് സാധാരണ സർക്കാരുകൾക്കെതിരെ ജനവികാരമായി തിരിയാറുള്ളത്. അങ്ങനെയൊന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ സമരം ഉണ്ടായില്ല എന്നതുകൊണ്ട് മാത്രം സർക്കാരിൻ്റേത് ക്ലീൻ സ്റ്റാറ്റസ് ആണ് എന്ന് പറയാൻ കഴിയുമോ? ശബരിമല സ്വർണ്ണപ്പാളി സംഭവം സർക്കാരിന് ദോഷം ചെയ്യുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തെ സംഭവങ്ങളിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. അക്കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഉദ്യോഗസ്ഥരുമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ദേവസ്വം ബോർഡിന് പങ്കുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. കേസ് സർക്കാരിനെ നേരിട്ട് ബാധിക്കുന്ന വിധത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നത് ശരിയാണ്. പക്ഷേ സർക്കാരാണ് പിന്നിൽ എന്ന് പ്രതിപക്ഷം പ്രചാരണം നടത്തുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സർക്കാരിനെ യു ഡി എഫും ബി ജെ പിയും കടന്നാക്രമിക്കുന്നുണ്ട്. സാധാരണ വോട്ടർമാരിൽ അത് ഏത് തരത്തിലുള്ള ചലനം ഉണ്ടാക്കും എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വലിയ സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊന്ന് ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാവുക. അതിന് ഡിസംബർ പതിമൂന്ന് വരെ കാത്തിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വെളിപ്പെടുത്തലുകൾ യു ഡി എഫിനെ ബാധിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. സർക്കാരിനെതിരെ കാഹളം മുഴക്കി മുന്നോട്ടു പോകേണ്ട സമയത്ത് യു ഡി എഫിനെ അല്പം അങ്കലാപ്പിലാക്കാൻ ഈ വിഷയത്തിന് കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കളും മൈക്കിനു മുന്നിൽ വരുമ്പോഴെല്ലാം പ്രധാന ചോദ്യമായി ഉയരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. സർക്കാർ വിരുദ്ധമായ രണ്ട് വലിയ വിഷയങ്ങളെങ്കിലും ഉയർന്നു വന്നു, ശബരിമല സ്വർണ്ണപ്പാളിയും പി എം ശ്രീയും. അതിനെ മുതലെടുക്കുന്നതിൽ നിന്ന് യു ഡി എഫിനെ തടയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇത്തവണ ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്നത് തിരുവനന്തപുരത്താണ്. നിലവിൽ ഭരണമുള്ള പാലക്കാട്, പന്തളം നഗരസഭകളേക്കാൾ ബി ജെ പിക്ക് വിലപിടിച്ചത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മേൽക്കൈ ഉണ്ടാക്കിയിട്ടും നഗരഭരണം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭരണത്തിന് തൊട്ടടുത്തെത്തി എന്ന വികാരം ഉണ്ടായെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ പിന്നാക്കം പോയി. മേയർ ആര്യ രാജേന്ദ്രനെ കടന്നാക്രമിച്ച് വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള നീക്കത്തിലായിരുന്നു തിരുവനന്തപുരത്തെ ബി ജെ പി. സംസ്ഥാന ഘടകത്തിന്റെ ശ്രദ്ധ മുഴുവൻ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ ഘട്ടത്തിലാണ് പാർട്ടിയെ പിന്നോട്ട് വലിച്ച് കൗൺസിലറുടെ ആത്മഹത്യ നടക്കുന്നത്. അതിൽ പാർട്ടി നേതാക്കളായിരുന്നു ആരോപണ വിധേയർ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നെന്ന് സന്ദേശമയച്ച് ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ആനന്ദ് ബി ജെ പി പ്രവർത്തകനല്ല എന്ന് പാർട്ടി കിട്ടുന്ന വേദികളിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നുവെന്ന് ആർ എസ് എസ് നേതാക്കൾ തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കുമൊപ്പം മുൻ വക്താവ് എം എസ് കുമാറിന്റെ വെളിപ്പെടുത്തലും വന്നു. എം എസ് കുമാർ ഭാരവാഹിയായ സഹകരണ സംഘത്തിൽ ബി ജെ പി നേതാക്കൾ ലക്ഷങ്ങൾ അടയ്ക്കാനുണ്ട് എന്നായിരുന്നു ആ തുറന്നു പറച്ചിൽ. ഡ്രൈവിംഗ് സീറ്റിലിരിക്കേണ്ട ബി ജെ പിയെ ഈ സംഭവങ്ങളെല്ലാം പിൻ സീറ്റിലേക്ക് മാറ്റി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തികളും നിഴൽ വിരിച്ചു. പാലക്കാട് നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയം കടിച്ചാൽ പൊട്ടാത്ത വിഷയമായിരുന്നു. അവസാന മണിക്കൂർ വരെ അസംതൃപ്തി പുകഞ്ഞു നിന്ന ശേഷമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോലും കഴിഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് മേൽക്കൈ എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. മൂന്ന് മുന്നണികൾക്കും ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികളും പരാധീനതകളുമുണ്ട്. എന്തെങ്കിലും മേൽക്കൈ ഉണ്ടായിരുന്നെങ്കിൽ അവ പ്രചരണകാലത്ത് തന്നെ നഷ്ടമാകുന്നതും കണ്ടു. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുറെയൊക്കെ പ്രാദേശികമായ കാരണങ്ങളാണ് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുക. രാഷ്ട്രീയത്തിനുപരിയായി വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അപ്പോഴും നിഷ്പക്ഷ വോട്ടുകളെ അപ്പോഴത്തെ രാഷ്ട്രീയം സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഇത്തവണ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നോ അല്ലെങ്കിൽ എൽ ഡി എഫ് തുടരട്ടെ എന്നോ ഒക്കെയുള്ള തീരുമാനങ്ങൾ അങ്ങനെ ഉണ്ടാകും. ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പിൽ വ്യക്തികളെ നോക്കി ചെയ്താലും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ശരിക്കുള്ള രാഷ്ട്രീയം തന്നെ വ്യക്തമാക്കുന്നതായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വോട്ട് ചെയ്യാൻ രാഷ്ട്രീയമല്ലാതെ മറ്റൊരു കാരണവും ഇല്ല എന്നത് തന്നെ കാരണം. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അവയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എണ്ണത്തിലും ജയിച്ചത് എൽ ഡി എഫ് ആണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഉള്ളത് രണ്ടായിരത്തി എൺപത് ഡിവിഷനുകൾ. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴും ജയിച്ചതും എൽ ഡി എഫ്. തൊട്ടു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വികാരം അളക്കാനുള്ള അളവുകോൽ ആയിരുന്നു അത്. ഏതാണ്ട് ആ പാറ്റേണിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചത്. ഇത്തവണയും രണ്ട് തെരഞ്ഞെടുപ്പുകളും തമ്മിൽ ഏതാനും മാസങ്ങളുടെ മാത്രം അകലമാണ് ഉള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിധി അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വികാരമാപിനിയാകും.